ചോദിക്കുന്നത് മാർപ്പാപ്പയാണെന്നേ. സ്വവർഗരതി മാരക പാപമായിട്ടാണ് കണക്കാക്കപ്പെട്ടിരുന്നത്. ആ മാരക പാപത്തിന്റെ പട്ടികയിൽ നിന്ന് എടുത്തു മാറ്റി. ചോദിക്കുന്നത് മാർപ്പാപ്പയാണെന്നേ. സ്വവർഗരതി മാരക പാപമായിട്ടാണ് കണക്കാക്കപ്പെട്ടിരുന്നത്. ആ മാരക പാപത്തിന്റെ പട്ടികയിൽ നിന്ന് എടുത്തു മാറ്റി.
ഇപ്പോൾ ചില മാധ്യമങ്ങൾ പറയുന്നുണ്ട്, മാരക പാപങ്ങളുടെ ലിസ്റ്റിൽ നിന്ന് സ്വർഗ ഭോഗവും കാര്യങ്ങളൊക്കെ സഭ മാറ്റിയെന്ന്. വളരെ വലിയ തെറ്റാണ്. ഫ്രാൻസിസ് പാപ്പയെ അവഹേളിക്കുന്നതിന് തുല്യമാണ്. അദ്ദേഹം അങ്ങനെ പറഞ്ഞിട്ടില്ല. മറിച്ച് അദ്ദേഹം എന്താ ചെയ്തത്? അദ്ദേഹം പാസ്റ്ററൽ കെയറിന് ഒരു ഡിറക്ഷൻ, കൃത്യമായ ഡിറക്ഷൻ തരികയായിരുന്നു. അതായത് ബന്ധം, ഇവരെ ഒഴിവാക്കി നിർത്തുകയോ അവരെ പടിയടച്ച് പിണ്ടം വയ്ക്കുകയോ അല്ല വേണ്ടത്. ഇപ്പോൾ ചില മാധ്യമങ്ങൾ പറയുന്നുണ്ട്, മാരക പാപങ്ങളുടെ ലിസ്റ്റിൽ നിന്ന് സ്വർഗ ഭോഗവും കാര്യങ്ങളൊക്കെ സഭ മാറ്റിയെന്ന്. വളരെ വലിയ തെറ്റാണ്. ഫ്രാൻസിസ് പാപ്പയെ അവഹേളിക്കുന്നതിന് തുല്യമാണ്. അദ്ദേഹം അങ്ങനെ പറഞ്ഞിട്ടില്ല. മറിച്ച് അദ്ദേഹം എന്താ ചെയ്തത്? അദ്ദേഹം പാസ്റ്ററൽ കെയറിന് ഒരു ഡിറക്ഷൻ, കൃത്യമായ ഡിറക്ഷൻ തരികയായിരുന്നു. അതായത് ബന്ധം, ഇവരെ ഒഴിവാക്കി നിർത്തുകയോ അവരെ പടിയടച്ച് പിണ്ടം വയ്ക്കുകയോ അല്ല വേണ്ടത്. മൂന്നാം ക്രിസ്തു കാലം ചെയ്തു. പരിശുദ്ധ പിതാവ് ഫ്രാൻസിസ് പാപ്പയുടെ ദേഹവിയോഗം സഭയ്ക്ക് മാത്രമല്ല, മറ്റ് ക്രൈസ്തവ സഭകൾക്ക് മാത്രമല്ല, മറ്റ് മതസ്ഥർക്ക് മാത്രമല്ല, സകല മനുഷ്യർക്കും, മതമില്ലാത്ത മനുഷ്യർക്കും വളരെ വേദന ഉളവാക്കുന്ന ഒന്നായി നമുക്കിപ്പോൾ അനുഭവപ്പെടുന്നുണ്ട്. എന്താണ് ഇതിനു കാരണം? ഫ്രാൻസിസ് പാപ്പ ഫ്രാൻസിസ് ആയിരുന്നു എന്നതുതന്നെ. രണ്ടാം ക്രിസ്തു എന്നറിയപ്പെട്ടത് അസീസിയിലെ വിശുദ്ധ ഫ്രാൻസിസ് ആണ്. ഫ്രാൻസിസ് എന്ന ആ പേര് വളരെയേറെ ഡിമാൻഡിംഗ് ആണ്. ഉത്തരവാദിത്വപൂർണമായൊരു പേരാണ് ഫ്രാൻസിസ്. ഇതുവരെ ഒരു പാപ്പയും ആ ഒരു പേര് സ്വീകരിച്ചിരുന്നില്ല. 2013 കോൺക്ലേവിന് ശേഷം അബേമൂസ് പാപ്പാം എന്ന് പറഞ്ഞ് ഫ്രാൻസിസ് പാപ്പയുടെ പേര്, ജോർജ് ബെർഗോളിയോ ആയിരുന്ന അദ്ദേഹത്തിൻ്റെ പേര് ഫ്രാൻസിസ് എന്നാണ് പുതിയ പേര് എന്ന് പ്രഖ്യാപിച്ചപ്പോൾ തന്നെ ലോകം മുഴുവൻ ഞെട്ടിയതാണ്. ഇതുവരെ ആരും എടുക്കാൻ ധൈര്യപ്പെടാതിരുന്ന ആ പേര് എടുക്കുന്നയാൾക്ക് അതെന്തൊരു ഭാരിച്ച പേരാണ് എന്നായിരുന്നു പലരും ചിന്തിച്ചത്. ശരിയാണ്, ഫ്രാൻസിസ് ഓഫ് അസീസി, ലോകത്തിൽ രണ്ടാം ക്രിസ്തു എന്നറിയപ്പെടുന്ന വിശുദ്ധ ഫ്രാൻസിസ് ഓഫ് അസീസി അദ്ദേഹത്തിൻ്റെ നാമം സ്വീകരിച്ചതിലൂടെ പരിശുദ്ധ പിതാവ് ഫ്രാൻസിസ് പാപ്പ തൻ്റെ പേപ്പസിയെ കൃത്യമായി നിർവചിക്കുകയായിരുന്നു. കഴിഞ്ഞ 12 വർഷങ്ങളായി അദ്ദേഹം അത് കൃത്യമായി ജീവിക്കുകയായിരുന്നു. ഫ്രാൻസിസ് എന്ന പേര് ഒന്നാമതായി ദാരിദ്ര്യത്തെ പുൽകിയ വ്യക്തിയുടെ പേരാണ്. പരിശുദ്ധ പിതാവ് ഫ്രാൻസിസ് പാപ്പ ദരിദ്ര സഭയെ സ്വപ്നം കണ്ടു, ദരിദ്രരുടെ സഭയെ സ്വപ്നം കണ്ടു, ദരിദ്രർക്കു വേണ്ടി നിലകൊള്ളുന്ന ദരിദ്ര സഭ. ഇത് വലിയൊരു കാഴ്ചപ്പാടാണ്, സഭയെക്കുറിച്ചുള്ള കാഴ്ചപ്പാട്. ഫ്രാൻസിസ് പാപ്പ അത് സഭയ്ക്ക് വേണ്ടി പറയുക മാത്രമല്ല, സ്വന്തം ജീവിതത്തിൽ അത് പകർത്തുകയും ചെയ്തു. ദരിദ്രനായി അദ്ദേഹം ജീവിച്ചു. കൊട്ടാര സദൃശമായ സാഹചര്യങ്ങളൊക്കെ ഉപേക്ഷിച്ച് ഒരു കടന്നു പോകുന്നയാളെപ്പോലെ, ഒരു പരദേശിയെ പോലെ അദ്ദേഹം സാന്ത മാർത്തയിൽ താമസിക്കുകയായിരുന്നു. ഫ്രാൻസിസ് എന്ന പേര് വ്യക്തിപരമായ ദാരിദ്ര്യ ആഭിമുഖ്യം അതിൽ മാത്രമല്ല നിഴലിച്ചത്. അദ്ദേഹത്തിൻ്റെ ഫ്രത്തല്ലി തൂത്തി എന്ന ചാക്രിക ലേഖനം എത്ര സുന്ദരമാണ്. ഫ്രത്തല്ലി തൂത്തി, എല്ലാവരും സഹോദരർ. ഫ്രാൻസിസ് ഓഫ് അസീസിയുടെ അതിസുന്ദരമായ കാഴ്ചപ്പാടാണ്. ദൈവത്തെ പിതാവേ എന്ന് വിളിച്ചാൽ പിന്നെ സകല മനുഷ്യരും ദൈവത്തിൻ്റെ മക്കളാണ്, സ്വന്തം സഹോദരങ്ങളാണ്. യേശു ക്രിസ്തു വളരെ കൃത്യമായി എല്ലാവരെയും പഠിപ്പിച്ച ഈ സത്യം അക്ഷരാർത്ഥത്തിൽ ജീവിച്ച വ്യക്തിയാണ് ഫ്രാൻസിസ്, അസീസിയിലെ ഫ്രാൻസിസ്. അതേ കാഴ്ചപ്പാട് പരിശുദ്ധ പിതാവിലും നമ്മൾ കാണുകയായിരുന്നു. എല്ലാവരെയും സഹോദരങ്ങളായി കാണാൻ കഴിയുന്ന ഹൃദയ വിശാലത, എല്ലാ മനുഷ്യരെയും, പ്രത്യേകിച്ച് കഷ്ടപ്പെടുന്നവരെ, പാർശ്വവത്കരിക്കപ്പെട്ടവരെ ഒക്കെ സ്വന്തം സഹോദരങ്ങളായി ചേർത്തു നിർത്താൻ, അവർക്കു വേണ്ടി വാദിക്കാൻ മുമ്പിൽ നിന്ന പാപ്പ. അഭയാർത്ഥികൾക്ക് വേണ്ടി ഇത്ര ശക്തമായ നിലപാടെടുത്ത ഒരാൾ വേറെയുണ്ടോ? പാപ്പയായി ചാർജ് എടുത്തതിനു ശേഷം ആദ്യമായി നടത്തിയ സന്ദർശനം ഓർക്കുന്നുണ്ടോ? ലംപദൂസയിലേക്കാണ് പോയത്. ലംപദൂസ അഭയാർത്ഥികളുടെ വലിയ ഒരു ദുരന്ത കേന്ദ്രം എന്ന് വേണേൽ പറയാം. ആ കടൽ, അതിൽ അനേകര് മനുഷ്യക്കടത്തിൽ ഇരകളായിട്ടോ അല്ലെങ്കിൽ സ്വന്തമായി കുടിയേറ്റക്കാരെന്ന രീതിയിലോ വന്ന് മുങ്ങിപ്പോകുന്ന അവസ്ഥകൾ, അവിടെയുള്ള അഭയാർത്ഥികളുടെ ക്യാമ്പാണ് അദ്ദേഹം സന്ദർശിച്ചത്. അപ്പോൾ എല്ലാവരും സഹോദരങ്ങൾ, ഫ്രത്തല്ലി തൂത്തി. ഇത് പറയുമ്പോൾ മതങ്ങൾക്കതീതമായ സാഹോദര്യം അദ്ദേഹം പുലർത്തി എന്നുള്ളതാണ്. നോക്കുക, പാപ്പ ഈസ്റ്റർ ദിനത്തിൽ ഊർബിയ തോർബി ബ്ലെസ്സിങ് കൊടുത്തു.
എന്നിട്ട് അവിടെ പാപ്പ സംസാരിച്ചത് എന്താണ്? ഗാസയിൽ വെടിനിർത്തൽ വേണം എന്നാണ്, ഒപ്പം ബന്ദികളെ വിട്ടയക്കണം എന്നും. അത് ഇസ്രായേൽക്കാരായാലും കൊള്ളാം, പലസ്തീനക്കാരായാലും കൊള്ളാം, നിങ്ങൾ സഹോദരങ്ങളാണ്, വെടിനിർത്തൽ വേണം. അപ്പോൾ നോക്കൂ, ഇത്തരത്തിൽ ശക്തമായി കാര്യങ്ങൾ നേരിട്ട് പറയാൻ സ്വന്തം ജ്യേഷ്ഠൻ ഉണ്ട് എന്നൊരു തോന്നൽ, ഒരു പ്രതീതി ലോകത്തിന് ഉണ്ടായിരുന്നു. ഫ്രത്തല്ലി തൂത്തി. ഇത് പറയുമ്പോൾ ഫ്രാൻസിസ് പാപ്പ മനുഷ്യർക്ക് വേണ്ടിയും എല്ലാ മനുഷ്യർക്ക് വേണ്ടിയും സംസാരിച്ചയാൾ എന്ന് മാത്രമല്ല, ഫ്രത്തല്ലി തൂത്തി അഥവാ എല്ലാവരും സഹോദരർ എന്ന ആശയത്തിലുള്ളത്. അവിടെ പ്രത്യേകിച്ച് മാർജിനലൈസ്ഡ് ആയിട്ടുള്ള വ്യക്തികൾ, അത് പ്രത്യേകം ശ്രദ്ധിക്കണം. മാർജിനലൈസ്ഡ് എന്ന് മാത്രമല്ല, അത് സാമൂഹികമായും മതപരമായും ഒക്കെ വിവേചനം അനുഭവിക്കുന്നവരെക്കുറിച്ചും പാപ്പ ഫ്രത്തലി തൂത്തി എന്ന രീതിയിൽ കണ്ടു. പ്രത്യേകിച്ച് അമോരിസ് ലത്തീസിയയിൽ വിവാഹ ജീവിതത്തെക്കുറിച്ച്, കുടുംബജീവിതത്തെക്കുറിച്ച് പറയുന്നിടത്ത് വിവാഹമോചനം നേടി മറ്റ് ബന്ധങ്ങളിൽ ജീവിക്കുന്ന വ്യക്തികളെക്കുറിച്ച് പാപ്പ ഒരു ഫുട് നോട്ട് എഴുതിയത് വലിയ വിവാദമായത് നമ്മൾ ഓർക്കുന്നുണ്ട്. എന്തായിരുന്നു അതിലെ പരാമർശം? ഓരോ വ്യക്തിയെയും ഓരോ സംഭവത്തെയും വ്യതിരിക്തമായി കാണണമെന്നാണ്. അതായത് പാസ്റ്ററൽ കെയർ വളരെ വ്യക്തിപരമായിരിക്കണം എന്നാണ്. എല്ലാവർക്കും കൂടി ഒറ്റ ഒരു പുതപ്പ്, ഒരു ബ്ലാങ്കറ്റ് അല്ലെങ്കിൽ ഒരു കാർപ്പറ്റിംഗ് പരിപാടി, അത് ശരിയല്ല എന്നാണ് പാപ്പ പറഞ്ഞത്. ചുരുക്കി പറഞ്ഞാൽ ഫ്രത്തല്ലി തൂത്തി എന്ന കൺസെപ്റ്റിൽ കൂതാശകളിൽ നിന്നൊക്കെ അകറ്റി നിർത്തപ്പെടുന്നവരെക്കുറിച്ച് പോലും ഒരു പ്രത്യേക പാസ്റ്ററൽ കെയർ നമുക്ക് വേണം. വ്യക്തിപരമായി അവരുടെ സാഹചര്യങ്ങളെ കൃത്യമായി മനസ്സിലാക്കിക്കൊണ്ടും പാസ്റ്റേഴ്സ് തീരുമാനമെടുക്കുന്നൊരവസ്ഥ വേണം എന്നൊരു സൂചനയാണ് ആ ഫുട് നോട്ടിൽ വന്നത്. എന്ന് മാത്രമല്ല, 2013 തന്നെ ആ യാത്ര നടത്തിയപ്പോൾ ചോദിച്ചല്ലോ സ്വർഗ അനുരാഗികളെക്കുറിച്ച്, പ്രത്യേകിച്ച് വത്തിക്കാനുമായി ബന്ധപ്പെട്ട ഒരു ചോദ്യമാണ് വന്നത്. അവിടെ പാപ്പ പറഞ്ഞ ഒരു സ്റ്റേറ്റ്മെൻറ്റ് അല്ലെങ്കിൽ ഒരു ഉത്തരം പലർക്കും അത് പ്രശ്നമായിട്ട് മാറി. അത് അവരെ വിധിക്കാൻ ഞാൻ ആരാണെന്നായിരുന്നു ചോദ്യം. ഇപ്പോൾ ചില മാധ്യമങ്ങൾ പറയുന്നുണ്ട് മാരക പാപങ്ങളുടെ ലിസ്റ്റിൽ നിന്ന് സ്വർഗ ഭോഗവും കാര്യങ്ങളൊക്കെ സഭ മാറ്റിയെന്ന്. വളരെ വലിയ തെറ്റാണ്. ഫ്രാൻസിസ് പാപ്പയെ അവഹേളിക്കുന്നതിന് തുല്യമാണ്. അദ്ദേഹം അങ്ങനെ പറഞ്ഞിട്ടില്ല. മറിച്ച് അദ്ദേഹം എന്താ ചെയ്തത്? അദ്ദേഹം പാസ്റ്ററൽ കെയറിന് ഒരു ഡിറക്ഷൻ, കൃത്യമായ ഡിറക്ഷൻ തരികയായിരുന്നു. അതായത് ബന്ധം, ഇവരെ ഒഴിവാക്കി നിർത്തുകയോ അവരെ പടിയടച്ച് പിണ്ടം വയ്ക്കുകയോ അല്ല വേണ്ടത്. അവരോടൊപ്പം നടക്കുക, അവരുമായി ബന്ധം സൂക്ഷിക്കുക, അങ്ങനെ അവരുടെ ആത്മീയ മേഖലയെ സുഖപ്പെടുത്താൻ കൂടെ നടക്കുക. അതാണ് അതിൻ്റെ ആശയം. ഫ്രാൻസിസ് പാപ്പ ഒരിക്കലും കത്തോലിക്ക വിശ്വാസങ്ങളെ ഏതെങ്കിലും രീതിയിൽ അത് പരിഗണിക്കാതിരുന്ന ആളോ അല്ലെങ്കിൽ തമസ്കരിച്ചയാളോ അല്ലെങ്കിൽ എടുത്തു കളഞ്ഞയാളോ അല്ല. അത്തരത്തിലുള്ള വ്യാഖ്യാനങ്ങൾ പാപ്പയോടുള്ള അവഹേളനങ്ങളാണ്. മറിച്ച് പാപ്പ പാസ്റ്ററൽ കെയറിന് കൃത്യമായ ഒരു ഇൻഡിക്കേഷനാണ് പാപ്പ തന്നത്. അപ്പോൾ ഫ്രത്തല്ലി തൂത്തി എന്ന് നമ്മൾ കാണുമ്പോൾ, എല്ലാവരും സഹോദരൻ എന്ന് കാണുമ്പോൾ അകറ്റി നിർത്തപ്പെടുന്നവർ, അത് കൂദാശകളിൽ നിന്നാകട്ടെ സഭാ സമൂഹങ്ങളിൽ നിന്നാകട്ടെ, അകറ്റി നിർത്തപ്പെടുന്നവരെ കുറിച്ചുള്ള ഒരു പാസ്റ്ററൽ കെയറിലേക്ക് പാപ്പ തൻ്റെ വാക്കുകളിലൂടെ വിരൽ ചൂണ്ടുകയായിരുന്നു. ഇനി മനുഷ്യരുടെ കാര്യം മാത്രമല്ല, ലൗദാത്തൊസി നമുക്കറിയാം, അതുപോലെ ലൗദാത്തെ ദൈവം. ഇതിലൂടെ എല്ലാം പാപ്പ പറഞ്ഞത് എന്താണ്? പ്രകൃതിയെക്കുറിച്ചുള്ള കരുതലാണ്. ആ പ്രകൃതിയെക്കുറിച്ചുള്ള കരുതലുണ്ടായിരുന്നു. ഓരോ സൃഷ്ടിയെയും സഹോദര സഹോദരി എന്ന് വിളിച്ച ആ ഫ്രാൻസിസ്, ആ ഫ്രാൻസിസിൻ്റെ പേര് സ്വീകരിച്ച പാപ്പ തൻ്റെ നാമം അന്വർത്ഥമാക്കി. ഫ്രത്തല്ലി തൂത്തി, എല്ലാവരും സഹോദരർ. അതുകൊണ്ട് ഈ കാടും പുഴയും മലയും മൃഗവും പക്ഷിയും എല്ലാം സഹോദരരെന്ന കാഴ്ചപ്പാട്. എന്ന് മാത്രമല്ല, ഈ ലോകം ഒരു പൊതുഭവനം എന്ന ആശയം പാപ്പ അതിശക്തമായി മുന്നോട്ട് വെച്ചു. A common home. ഇവിടെയാണ് രസകരമായ ചില മാറ്റങ്ങൾ പാപ്പയുടെ പ്രബോധനം കൊണ്ടുവരുന്നതായിട്ട് കാണുന്നത്. രാഷ്ട്രങ്ങളെക്കുറിച്ച് പാപ്പ അധികം സംസാരിച്ചില്ല. പാപ്പ സംസാരിച്ചത് ലോകത്തെക്കുറിച്ചാണ്. കോമൺ ഹോം, പൊതുഭവനം. പ്രത്യേകിച്ച് ഫ്രത്തല്ലി തൂത്തിയിൽ മുറിവേറ്റു കിടക്കുന്നവൻ സഹോദരനാണെന്ന്.
Hey, still thinking about joining the 30-day Python using AI Bootcamp by AI for Techies? So what if in 30 days you could go from knowing
പ്രത്യേകിച്ച് ചാപ്റ്റർ 2 രണ്ടാം അധ്യായത്തിൽ നല്ല അയൽക്കാരൻ്റെ ഉപമ വ്യാഖ്യാനിച്ചുകൊണ്ട് പാപ്പ പറഞ്ഞു, ലോകത്താകമാനം ഉള്ള മനുഷ്യരെ രണ്ടേ രണ്ട് ഗണത്തിലേ പെടുത്താനാവൂ. മതത്തിൻ്റെ പേരിലോ വംശത്തിൻ്റെ പേരിലോ വർണ്ണത്തിൻ്റെ പേരിലോ രാഷ്ട്രത്തിൻ്റെ പേരിലോ ഒന്നും തിരിക്കാനാവില്ല. എങ്ങനെയാ തിരിക്കാനാവുന്നത്? രണ്ടേ രണ്ട് ഗണത്തിൽ, കടന്നു പോകുന്നവരും കടന്നു ചെല്ലുന്നവരും.
അപ്പോൾ ഇത്തരത്തിലുള്ള കാഴ്ചപ്പാടുകൾ, മുറിവേറ്റവൻ സഹോദരൻ എന്ന ആശയം, ഇനി പരിസ്ഥിതിയെക്കുറിച്ച് ഇത്രമാത്രം ശക്തമായി ഈ കാലഘട്ടത്തിൽ ലോകത്തിന് മാർഗനിർദ്ദേശം നൽകിയ മറ്റൊരു വ്യക്തിയുണ്ടോ? എത്ര സുന്ദരമായ കാഴ്ചപ്പാടാണ്. അവിടെ ഈ രാഷ്ട്രങ്ങൾ തമ്മിലുള്ള, രാഷ്ട്രങ്ങൾക്കിടയിലുള്ള അതിരുകൾ, ഈ ഫ്രത്തലി തൂത്തിയിൽ സത്യത്തിൽ ആ ഭാഗം ഞാൻ വായിച്ചപ്പോൾ ഞെട്ടിപ്പോയി. കാരണം എൻ്റെ ചിന്താഗതി നമ്മുടെ രാഷ്ട്രം, രാഷ്ട്രത്തിൻ്റെ അതിര്, രാഷ്ട്രത്തിൻ്റെ അതിര് കാക്കൽ, ഇങ്ങനെയുള്ള കാര്യങ്ങൾ, പ്രത്യേകിച്ച് അഭയാർത്ഥി പ്രശ്നവുമായി ബന്ധപ്പെട്ടും കുടിയേറ്റ പ്രശ്നവുമായി ബന്ധപ്പെട്ടും പാപ്പ പറഞ്ഞത് രാഷ്ട്രങ്ങളുടെ അതിരുകളൊക്കെ ആരുണ്ടാക്കിയതാ? ഈ ഭൂമി ദൈവം സൃഷ്ടിച്ച് മനുഷ്യർക്ക് വേണ്ടി തന്നതാണ്. പിന്നെ ഇടക്കുണ്ടാക്കിയിട്ടുള്ള അതിരുകളൊക്കെ മനുഷ്യ സൃഷ്ടിയാണ്. അതിനൊക്കെ അത്രയുമേ വില നമ്മൾ കൊടുക്കാൻ പാടുള്ളൂ, അതിനെയൊക്കെ അബ്സല്യൂട്ടൈസ് ചെയ്യരുത് എന്നാണ് പാപ്പ നിലപാടെടുത്തത്. ഒരു അഭയാർത്ഥിക്കും ഒരു മുഖമുണ്ട്, ഒരു അഭയാർത്ഥിക്കും ഒരു ചരിത്രമുണ്ട്, ഒരു കഥയുണ്ട്. ആ അഭയാർത്ഥിയെ തള്ളിപ്പറയുന്നവൻ ക്രിസ്തുവിനെ തള്ളിപ്പറയുന്നു. ഞാൻ പരദേശിയായിരുന്നു, നിങ്ങൾ എന്നെ സ്വീകരിച്ചു, ഈശോ പറഞ്ഞ വാക്യമാണ്. ചുരുക്കി പറഞ്ഞാൽ ഫ്രാൻസിസ് പാപ്പയുടെ നിലപാടുകൾ, മൂന്നാം ക്രിസ്തുവിൻ്റെ നിലപാടുകൾ സുവിശേഷത്തിൻ്റെ റാഡിക്കലായ നിലപാടുകളായിരുന്നു. പറഞ്ഞ് അവസാനിപ്പിക്കാൻ ഞാൻ ആഗ്രഹിക്കുന്ന അതാണ്, സുവിശേഷത്തിൻ്റെ റാഡിക്കലായ ഒരു ജീവിതം. അസീസിയിലെ ഫ്രാൻസിസ് റോമ വരെ യാത്ര ചെയ്ത് ചെന്നിട്ട് പാപ്പയോട് ആവശ്യപ്പെട്ട ഒറ്റ കാര്യമാണ്, ഈ പുസ്തകം അതനുസരിച്ച് വളരെ റാഡിക്കലായി ജീവിക്കാൻ അനുവാദം തരണം എന്നാണ്. അപ്പോൾ ആ റാഡിക്കാലിറ്റി, വിശുദ്ധ ഗ്രന്ഥത്തിൻ്റെ റാഡിക്കാലിറ്റി, പ്രത്യേകിച്ച് സുവിശേഷങ്ങളുടെ റാഡിക്കാലിറ്റി, അത് പാപ്പയുടെ ജീവിതത്തിലും സുന്ദരമായി നമ്മൾ കണ്ടു. പാപ്പ ശക്തനായ ഒരു ഭരണാധികാരിയായിരുന്നു. അദ്ദേഹത്തിൻ്റെ നിലപാടുകൾ, കാർക്കശ്യമായ നിലപാടുകൾ എടുക്കേണ്ടിടത്ത് പാപ്പ ഒരു വിട്ടുവീഴ്ചയും വരുത്തിയില്ല. പ്രത്യേകിച്ച് സീറോ ടോളറൻസ്, സീറോ ടോളറൻസ് ആ വാക്ക് പോലും കേൾക്കാൻ തുടങ്ങിയത് ഫ്രാൻസിസ് പാപ്പയുടെ കാലത്താണ്. സീറോ ടോളറൻസ് ഉള്ള വിഷയങ്ങൾ എത്ര ശക്തമായിട്ടാണ് പാപ്പ ഇടപെട്ടത്. അത് വൈദികനായാലും കൊള്ളാം, അത് മെത്രാനായാലും കൊള്ളാം, കർദിനാളായാലും കൊള്ളാം, വളരെ ശക്തമായ നിലപാടുകൾ പാപ്പ എടുത്തു. ഡിസിപ്ലിൻ എന്നുള്ള കാര്യം അത് വളരെ ആവശ്യമാണ്. സഭയിൽ ഡിസിപ്ലിൻ ഇല്ല എങ്കിൽ പിന്നെ കെട്ടുറപ്പില്ല. അപ്പോൾ ഈ കാര്യത്തിൽ വളരെ ശക്തനായിരുന്നു, ഭരണാധികാരിയായിരുന്നു. ഒപ്പം സ്ത്രീ ശാക്തീകരണം ഒന്ന് ആലോചിച്ച് നോക്കൂ. സ്ത്രീ ശാക്തീകരണം ഇത്ര ശക്തമായി നടന്ന മറ്റൊരു കാലഘട്ടമുണ്ടോ? സഭയുടെ ഉന്നത തലങ്ങളിലേക്ക്, പ്രത്യേകിച്ച് വത്തിക്കാനിലെ കേന്ദ്രങ്ങളിലേക്ക് ചില ഡിക്കാസ്ട്രികളുടെ തലപ്പത്തേക്ക് ഒക്കെ സ്ത്രീകളെ വെക്കാൻ പാപ്പ തീരുമാനിച്ചു. അത് നടപ്പിലാക്കുകയും ചെയ്തു. എന്ന് മാത്രമല്ല, ഈ അസുഖമായിരുന്ന ഈ കാലഘട്ടത്തിൽ പോലും പാപ്പ സംസാരിക്കുന്ന നമ്മൾ കണ്ടതാണ്. സ്ത്രീകൾ തലപ്പത്ത് വന്നാൽ കാര്യങ്ങളൊക്കെ ഭംഗിയായി നടക്കും എന്നാണ് പാപ്പ വളരെ എല്ലാവരെയും ചിരിപ്പിച്ചുകൊണ്ട് പാപ്പ പ്രസ്താവിച്ചത്. അങ്ങനെ സ്ത്രീ ശാക്തീകരണത്തിൻ്റെ ഒരു പാപ്പ. ഇനി പാപ്പയിൽ നമ്മൾ കണ്ട മറ്റൊന്ന് എക്യുമേനിസമാണ്. സഭൈക്യത്തിനു വേണ്ടി ശക്തമായി ശ്രമം ചെയ്ത പാപ്പ. ആ പാപ്പ നമുക്കറിയാം, ഒത്തിരിയേറെ എക്യുമേനിക്കൽ മൂവ്മെൻറ്റ്സിന് വലിയ ശക്തി നൽകി. ഓൾറെഡി നമുക്കറിയാവുന്നതാണല്ലോ, ഇവിടെയുള്ള യാക്കോബായ സഭയും കത്തോലിക്ക സഭയും തമ്മിലുള്ള ചർച്ചകൾ ഒത്തിരി മുന്നോട്ട് പോയി. ഒത്തിരി സമ്മതപത്രങ്ങൾ ഒപ്പിടുന്ന അവസ്ഥ വന്നു. ഇപ്പോൾ അത്യാവശ്യ ഘട്ടങ്ങളിൽ പരസ്പരം കൂദാശകൾ സ്വീകരിക്കാവുന്ന രീതിയിലേക്ക് വന്നു. എക്യുമേനിസത്തിൻ്റെ മേഖലയിൽ പാപ്പ വലിയ ശക്തമായ നിലപാടുകളായിരുന്നു. ഇനി ഒന്ന് ആലോചിച്ച് നോക്കുക, ഒരു സോഷ്യലിസത്തിൻ്റെ മനസ്സ് അതിശക്തമായി പാപ്പ സൂക്ഷിച്ചു. ക്യാപിറ്റലിസത്തിൻ്റെ കേന്ദ്രത്തിൽ തന്നെ പോയിട്ട് പാപ്പ ട്രിക്ലിംഗ് ഡൗൺ തിയറിയെ എത്ര ശക്തമായ രീതിയിലാണ് വിമർശിച്ചതെന്ന് നോക്കുക. ഗ്ലാസ് കവിഞ്ഞൊഴുകി അത് ഇറ്റിറ്റ് പാവപ്പെട്ടവരുടേക്ക് എത്തും. ധനികൻ്റെ ഗ്ലാസ് കവിഞ്ഞൊഴുകുമ്പോൾ അതിൽ വരുന്ന ആ ഇറ്റിറ്റ് വീഴുന്നവ കൊണ്ട് ദരിദ്രരും രക്ഷപ്പെടുമെന്ന് പറയുന്ന കാഴ്ചപ്പാടിനെ പാപ്പ പരിഹസിച്ചത് ഓർക്കുന്നില്ലേ? ഒന്നും ഇറ്റ് വീഴുന്നില്ല എന്ന് മാത്രമല്ല, ഗ്ലാസ് വലുതായി വലുതായി വരുന്നു എന്നാണ് പാപ്പ പറഞ്ഞത്. അപ്പോൾ അത്തരത്തിൽ വളരെ ശക്തമായ രീതിയിൽ ഒരു സോഷ്യലിസത്തിന്റെ അടിസ്ഥാനപരമായ കാര്യം നിങ്ങൾക്കറിയാവുന്നതുപോലെ അപ്പസ്തോല പ്രവർത്തനങ്ങളിലാണുള്ളത്. അവരുടെ ഇടയിൽ ദാരിദ്ര്യം അനുഭവിക്കുന്നവർ ആരും ഉണ്ടായിരുന്നില്ല. അപ്പോൾ അത്തരത്തിലുള്ള ക്രിസ്ത്യൻ സോഷ്യലിസം അതിശക്തമായ രീതിയിൽ ഹോൾഡ് ചെയ്തയാളാണ് ഫ്രാൻസിസ് പാപ്പ. പാപ്പയെക്കുറിച്ച് പറയാനാണെങ്കിൽ അവസാനിപ്പിക്കാനാവില്ല, അത്രയ്ക്ക് കാര്യങ്ങൾ പറയാം. പീപ്പിൾസ് പോപ്പ്, ടൈംസ് മാഗസിൻ കൊടുത്ത ടൈറ്റിൽ അതാണല്ലോ, പീപ്പിൾസ് പോപ്പ്, ജനങ്ങളുടെ പാപ്പ. 900 ചില്ലുവാനം വിശുദ്ധരെയാണ് അദ്ദേഹം നാമകരണം നടത്തിയത്. അതിൽ 800-ലേറെ പേര് സിസിലിയ പരിസരത്തുള്ള ഒരു വലിയൊരു കൂട്ടക്കൊലക്കിരയായ ആളുകളെയാണ് പാപ്പ അങ്ങനെ ചെയ്തത്. ഇനി അത് മാത്രമല്ല, അർമേനിയൻ കൂട്ടക്കൊലയെ അതൊരു വംശഹത്യയായി പറയാൻ ധൈര്യം കാണിച്ച പാപ്പയാണ്. അപ്പോൾ ഇങ്ങനെ വളരെ കൃത്യമായി ഇടപെടേണ്ട കാര്യങ്ങളിൽ ഇടപെടുന്ന ധീരവാനായ പരേസിയ, ആ വാക്കുപോലും നമ്മൾ കേട്ടത് പാപ്പയിൽ നിന്നാണ്. പരേസിയ, ധീരത, തുറവ്, അതൊക്കെയുള്ള ഒരു പാപ്പയെയാണ് നമുക്ക് നഷ്ടമായിരിക്കുന്നത്. അതെ, വളരെ സത്യമാണ്. മൂന്നാം ക്രിസ്തു, മൂന്നാം ക്രിസ്തു കാലം ചെയ്തു. ദൈവത്തിന് നമുക്ക് നന്ദി പറയാം, ഇങ്ങനെയൊരു പാപ്പയെ നമുക്ക് ദൈവം തന്നതിന്. ഒപ്പം നമുക്ക് പാപ്പയെ യാത്രയാക്കാം. അദ്ദേഹം നമുക്ക് കൈമാറിയ ക്രൈസ്തവ മൂല്യങ്ങൾ, സുവിശേഷത്തിൻ്റെ റാഡിക്കാലിറ്റി, അതുപോലെ സഭയുടെ സിനഡാലിറ്റി, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് കൂടുതൽ ശക്തമായി മുന്നോട്ട് കൊണ്ടുപോകേണ്ടതുണ്ട്. ഫ്രാൻസിസ് പാപ്പയ്ക്ക് എല്ലാവരുടെയും ആദരാഞ്ജലി അർപ്പിക്കപ്പെടുന്ന ഈ സമയത്ത് ഈ എളിയവനും പാപ്പയുടെ മുൻപിൽ കരം കൂപ്പുകയാണ്. ദൈവത്തിന് മുൻപിൽ നന്ദിയോടെ ശിരസ് നമിക്കുകയാണ്.